ഈ പേഴ്സണാലിറ്റി എന്ന് പറയുമ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് നല്ലതാക്കാം? നമ്മുടെ സ്ട്രെങ്ത്, നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നമ്മൾ സ്വതന്ത്രമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ ഈ കൗമാരപ്രായത്തിൽ വളരെ കൂടുതലായിരിക്കും. അതിന് പേഴ്സണാലിറ്റിക്ക് വളരെ അധികം ഒരു വലിയ റോളും ഉണ്ട്. ഇനി നമ്മുടെ ഒരു നല്ല ഹാബിറ്റ്, അത് രണ്ടാമത്തെ ടിപ്പാണ് കേട്ടോ. അപ്പം ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യുക, നമ്മൾ നല്ല രീതിയിലൊരു റൂട്ടീൻ ക്രിയേറ്റ് ചെയ്യുക, നമ്മൾ രാവിലെ എണീക്കുന്നതും നമുക്കൊരു ചിട്ടയായ ജീവിതം എന്ന് പറയുന്നത് വളരെ സിംപ്ലിസിറ്റിയിൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യം തന്നെയാണ് പേഴ്സണാലിറ്റി മോൾഡ് ചെയ്യാൻ. ഓക്കെ, ഇനി മൂന്നാമത്തത് നമ്മുടെ പോസിറ്റീവ് തിങ്കിങ്. നമ്മളെല്ലാവരും ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ എല്ലാത്തിന്റെയും നെഗറ്റീവ് കോൺസിക്വൻസ് ചിന്തിക്കുന്ന ആളുകളല്ലേ. പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് അതിന്റെ ഏറ്റവും ഭംഗിയുള്ള രീതിയിൽ ആലോചിക്കുമ്പോൾ നമ്മളെ തോട്ട് പ്രോസസ്സ് താനേ എന്താവും, പോസിറ്റീവ് ആവും. അതേപോലെ തന്നെ ഇനി നമുക്കിതൊന്നും നടക്കുന്നില്ല, അടുത്ത ഫോർത്ത് ടിപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതാണ് സപ്പോർട്ട് സിസ്റ്റം. അത് നമ്മുടെ പേരൻസിന്റെ അടുത്ത് നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്ക് കൂട്ടുകാരുടെ അടുത്ത് പറയാൻ പറ്റില്ല. അവിടെ നിങ്ങൾക്ക് ആര് ഉപയോഗിക്കാം? ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ നിങ്ങൾക്ക് പോയി സമീപിക്കുന്നത് വളരെ നല്ലത്.